ഇന്ത്യൻ റെയിൽവേയുടെ അഭിമാന പദ്ധതിയായ മുംബൈ അഹമ്മദാബാദ് അതിവേഗ റെയിൽ ഇടനാഴിയുടെ നിർമ്മാണം അതിവേഗം മുന്നോട്ടു പോകുന്നു. രാജ്യത്തെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിനിന്റെ ഉദ്ഘാടന ഓട്ടം ഗുജറാത്തിലെ സൂറത്തിനും വാപ്പിക്കും ഇടയിലുള്ള 100 കിലോമീറ്ററിലാണെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. 2027 ഓഗസ്റ്റിലാണ് ഈ ആദ്യഘട്ട കന്നിയോട്ടം ലക്ഷ്യമിടുന്നത്. നേരത്തെ സൂറത്ത് മുതൽ ബിലിമോറ വരെയുള്ള 50 കിലോമീറ്റർ ദൂരമായിരുന്നു ആദ്യഘട്ടത്തിൽ പ്രവർത്തനക്ഷമമാക്കാൻ തീരുമാനിച്ചിരുന്നത്. മണിക്കൂറിൽ 320 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ഈ 508 കിലോമീറ്റർ നീളമുള്ള ഇടനാഴി 2029 ഡിസംബറോടെ പൂർണ്ണമായി പ്രവർത്തനക്ഷമമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. പദ്ധതി പൂർണ്ണമാകുമ്പോൾ മുംബൈയിൽ നിന്ന് അഹമ്മദാബാദിലേക്കുള്ള യാത്രാ സമയം ഗണ്യമായി കുറയും. എല്ലാ 12 സ്റ്റേഷനുകളിലും നിർത്തുമ്പോൾ ഏകദേശം 2 മണിക്കൂർ 17 മിനിറ്റ് വരെയും പ്രധാന സ്റ്റോപ്പുകളിൽ മാത്രം നിർത്തുമ്പോൾ 1 മണിക്കൂർ 58 മിനിറ്റ് വരെയും കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. mumbai, താനെ, വിരാർ, സൂറത്ത്, ബറോഡ, അഹമ്മദാബാദ്, സബർമതി എന്നീ പ്രധാന സ്ഥലങ്ങൾ ഉൾപ്പെടെ 12 സ്റ്റേഷനുകളാണ് ഈ പാതയിലുള്ളത്. പദ്ധതിക്ക് ജാപ്പനീസ് സാങ്കേതിക വിദ്യയായ E5 series Shinkansen train സെറ്റുകളാണ് ഉപയോഗിക്കുന്നത്. ജപ്പാനിൽ നിന്നുള്ള ഏറ്റവും പുതിയ ഷിങ്കാൻസൻ E10 ട്രെയിനുകൾ പുതിയ bullettrain പാതയിൽ ഉപയോഗിക്കുന്നതിനും നിലവിൽ ധാരണയായിട്ടുണ്ട്. ഇന്ത്യൻ റെയിൽവേയുടെ കണക്കനുസരിച്ച് മുംബൈയിലെ ബാന്ദ്ര കുർള കോംപ്ലക്സിനും ശിൽഫാട്ടയ്ക്കും ഇടയിലുള്ള 21 കിലോമീറ്റർ ഭൂഗർഭ തുരങ്കം ഉൾപ്പെടെയുള്ള പ്രധാന നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ഇതിൽ 7 കിലോമീറ്റർ ദൂരം കടലിനടിയിലൂടെയാണ് കടന്നുപോകുന്നത്. ഏകദേശം 1.08 ലക്ഷം കോടി ചെലവ് പ്രതീക്ഷിക്കുന്ന ഈ പദ്ധതിക്ക് ജപ്പാൻ ഇന്റർനാഷണൽ കോഓപ്പറേഷൻ ഏജൻസിയാണ് ധനസഹായം നൽകുന്നത്. 320 കിലോമീറ്ററിലധികം വയഡക്ട് നിർമ്മാണവും 25 നദീപാലങ്ങളിൽ 17 എണ്ണവും ഇതിനകം പൂർത്തിയായിട്ടുണ്ട്. bullettrain സർവീസിലെ ടിക്കറ്റ് നിരക്കുകൾ ന്യായമായ നിലയിലായിരിക്കുമെന്നും ഇത് സമ്പന്നർക്ക് മാത്രമല്ല സാധാരണക്കാർക്കും പ്രയോജനപ്പെടുന്ന ഗതാഗത മാർഗമായിരിക്കുമെന്നും റെയിൽവേ മന്ത്രി ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള ഉന്നതതല സംഘം സൂറത്ത് റെയിൽവേ സ്റ്റേഷനിലെത്തി നിർമ്മാണ പുരോഗതി അടുത്തിടെ വിലയിരുത്തിയിരുന്നു. കൂടുതൽ റെയിൽവേ വാർത്തകൾക്കായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.